ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടിയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ മാവൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എത്ര അരിപ്പൊടിയാണോ എടുത്തിട്ടുള്ളത് അതിന്റെ 1.5 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന ചെറിയ ജാറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് ഒന്ന് നിർത്തി നിർത്തി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മാവ് കുഴച്ച പോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിൽ ഞാനിവിടെ കുറച്ച് തേങ്ങയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലയൊക്കെ ഉണ്ടാക്കി സ്പൈസി ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട്. ഇപ്പോൾ ഇതാ കയ്യിൽ ഓയിലാക്കിയിട്ട് നമുക്കിത് ബോളാക്കി മാറ്റണം. ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു തേങ്ങയുടെയും പഞ്ചസാരയുടെയും ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഓയിൽ കയ്യിലിങ്ങനെ തടവിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പരത്തിയെടുത്താൽ മതി. ഒരുപാട് തിന്നാക്കി പരത്തൊന്നും വേണ്ട. ഇതുപോലെ ഈ ഒരു കട്ടിയിലാണ് പരത്തിയിട്ടുള്ളത്. ഇനി നല്ല ചൂടായ നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഉൾഭാഗം നല്ല പോലെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മൾ പൊരിച്ച പൂവടയൊക്കെ കഴിക്കുന്ന അതുപോലെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. മാവൊന്നും കുഴക്കേണ്ട, ഈസിയാണ്. ചോറൊക്കെ ബാക്കി വരുമ്പോൾ ഇതുപോലെ ചെയ്യാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thank.